Hi friends, P S C ആസ്പിറൻസിനുള്ള ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ഒരു ഗവൺമെന്റ് ജോലി കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മളെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളെ കഠിന പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന അത്യന്തം മത്സരാധിഷ്ഠിതമായ ഒരു കാലഘട്ടത്തിൽ കൂടിയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇത്തരുണത്തിൽ ഈ വളരെ വാസ്റ്റായിട്ടുള്ള സിലബസിന് ലിമിറ്റഡ് ആയിട്ടുള്ള സമയപരിധിക്കകത്ത് നമുക്ക് നല്ല രീതിയിൽ പഠിച്ചെടുത്ത് പരീക്ഷ എഴുതി നമുക്ക് ഉന്നത വിജയം കൈവരിക്കാൻ കഴിയണം. അതിന് നമ്മളെ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം. നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. എൻ്റെ ജീവിതത്തിൽ ഞാനിവിടെ ലേറ്റായിട്ട് ഞാൻ സർവീസിലിരിക്കെ തന്നെ എം എഡിന് കോളേജിൽ ചേർന്ന് ലീവെടുത്ത് കോളേജിൽ പോയി പഠിച്ച മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ പഠിച്ച് എം എഡൊക്കെ നല്ല ഉയർന്ന ഉയർന്ന മാർക്കോട് കൂടി, അതായത് ക്ലാസ്സിൽ തേർഡ് റാങ്കോട് കൂടി തന്നെ പാസ്സായ മനുഷ്യനാണ്. അപ്പോൾ അന്ന് എന്നെ സഹായിച്ച മൂന്ന് കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തത്. അപ്പം അന്ന് എന്നെ സഹായിച്ച മൂന്ന് കാര്യങ്ങൾ ഞാൻ എങ്ങനെ പ്ലാൻ ചെയ്തു എന്നുള്ളത് ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ വിവരിക്കാം. ആ സൈക്കോളജിക്കലായിട്ട് ആക്സെപ്റ്റ് ചെയ്യപ്പെട്ട ഫാക്ട്സിന്റെ അടിസ്ഥാനത്തിലുള്ള മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അത് നെറ്റ് എഡ്യൂക്കേഷൻ ഞാൻ എഴുതിയെടുക്കുന്ന എം എഡ് കഴിഞ്ഞതിന് ശേഷമാണ്. ആ നെറ്റും നിങ്ങൾക്കറിയാലോ, വാസ്റ്റ് സിലബസാണ്, ഹൈലി കോമ്പറ്റീറ്റീവ് എക്സാമാണ്. ആ എക്സാമിന് ഇതുപോലെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് എനിക്ക് ഉന്നത വിജയം കൈവരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ അപ്പൊ എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് നിങ്ങളുമായിട്ട് ഞാൻ ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ സംശയങ്ങൾ പഠനവുമായിട്ട് ബന്ധപ്പെട്ട്, നിങ്ങളുടെ ലേണിംഗ് സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ടും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ അറിവിനനുസരിച്ചിട്ട് എൻ്റെ എൻ്റെ അനുഭവം വെച്ചുകൊണ്ട് ഞാൻ അത് നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്ത് തരും. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പി എസ് സി എക്സാം ഇഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഒന്നാമത് creating a structured daily routine with clear targets. അതായത് നമ്മുടെ ഡെയിലി ദൈനംദിനമായിട്ടുള്ള പ്രവർത്തനങ്ങളെ, ഈ പഠനവുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ കൃത്യമായൊരു ടാർഗറ്റ് നിശ്ചയിച്ചുകൊണ്ട് നമ്മളെ അതിന് കൃത്യമായിട്ട് അതിന് ഫ്രെയിം വർക്ക് തന്നെ രൂപീകരിക്കുക. അതിനൊരു പിക്ചർ കൃത്യമായിട്ട് നമ്മൾ ഉണ്ടാക്കും. രണ്ടാമത് breaking the syllabus into manageable portions. അഥവാ വാസ്റ്റ് സിലബസ് ആണ് നമ്മുടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത്. അപ്പൊ അതിന് സൈക്കോളജിക്കലായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇത്ര വാസ്റ്റ് ആയിട്ടുള്ള സിലബസിനെ നമ്മൾ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങളായിട്ട് ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ട് മാറ്റിയെടുക്കണം. അങ്ങനെ ഓരോ പോർഷനായിട്ട് അതിനെ മാറ്റുക, ബ്രേക്ക് ചെയ്യാം.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സൈക്കോളജിക്കലായിട്ട് അത് നമ്മളെ മനസ്സിൽ തന്നെ ഒരു ആത്മവിശ്വാസം നമുക്ക് തരും. ഇത് ഇത്രയല്ലേ ഉള്ളൂ, ഓരോന്ന് ഓരോന്ന് ചെറുതായിട്ട് നമുക്ക് തോന്നും, ഒന്ന് കഴിയുമ്പോൾ മറ്റേത് പഠിച്ചാൽ മതി. അപ്പൊ ആ രൂപത്തിലേക്ക് എന്ത് ചെയ്യാം, വലിയ വാസ്റ്റായിട്ട് സിലബസിനെ നമ്മൾ പിന്നെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന എന്ത് ചെയ്യാ, ചെറിയ ചെറിയ പോർഷനായിട്ട് മാറ്റുക. മൂന്നാമത്, and practising with mock test to stimulate exam conditions and build speed. അപ്പൊ പിന്നെ പിന്നെ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ നമ്മൾ ആകെ ടെൻഷനായിരിക്കും.
കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ഉള്ള ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് മോക്ക് ടെസ്റ്റ് നടത്തിയിട്ട് അത് പ്രാക്ടീസ് ചെയ്ത് വരണം. ടൈം മാനേജ്മെന്റ് കൃത്യമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് തന്നെ നേടണം എന്നാണ്. പ്രാക്ടീസ് മേക്സ് മാൻ പെർഫെക്റ്റ് എന്നുള്ളതാണ്. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉന്നത വിജയം കൈവരിക്കാൻ കഴിയും എന്നുള്ളതിൽ ഒരു സംശയമില്ല. എല്ലാവരും ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.